ബോളിവുഡ് താരങ്ങളും അവർ നേരിടുന്ന ഭീഷണികളുമൊക്കെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പ്രധാനമായും ഏതൊക്കെ താരങ്ങളാണ് ഭീഷണി നേരിടുന്നത് എന്നതൊക്കെ വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. ബോളിവുഡ് സിനിമാ ലോകം ഇപ്പോൾ ഭീതിയിലാണെന്ന് തന്നെ പറയണം. അതിന്റെ കാരണവും നമുക്ക് സുപരിചിതമാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് സെയ്ഫ് അലി ഖാനെതിരായ ആക്രമണം ഉണ്ടായത്. ഏറെ നടുക്കം സൃഷ്ടിച്ച ആ കടന്നാക്രമണം ഏവരെയും ഭീതിയിലാഴ്ത്തുകയാണ് ഉണ്ടായത്. അതായത് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ സാധിക്കും, ബോളിവുഡ് താരങ്ങൾക്കാണ് ഏറ്റവും ഭീഷണികൾ നേരിടേണ്ടി വരുന്നത്. മലയാളത്തിലൊന്നും താരങ്ങൾ ഇത്ര കണ്ട് വധഭീഷണിയൊന്നും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. മറ്റൊരു വസ്തുത, ഇത്ര കണ്ട് പണമുണ്ടായിട്ടും മുടക്കിയിട്ടും ബോളിവുഡ് താരങ്ങൾ സേഫ് അല്ല എന്നത് തന്നെയാണ്. സൽമാൻ ഖാൻ മുതൽ സെയ്ഫ് അലി ഖാൻ വരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബോളിവുഡിനെ വിറപ്പിച്ച ആക്രമണങ്ങൾ സിനിമാ പ്രവർത്തകർക്കെതിരെ കഴിഞ്ഞ വർഷം നടന്നത് ഞെട്ടിക്കുന്ന ആക്രമണങ്ങളാണ്. ആക്രമണ പരമ്പര തന്നെയാണ്. സൽമാൻ ഖാൻ മുതൽ സെയ്ഫ് അലി ഖാൻ വരെ നിരവധി താരങ്ങളാണ് വിവിധ സമയങ്ങളിൽ ആക്രമണത്തിന് ഇരയായിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് നടൻ സെയ്ഫ് അലി ഖാനെ കത്തി ഉപയോഗിച്ച് കുത്തിയ സംഭവം. ഈ സംഭവത്തോടു കൂടി ബോളിവുഡ് സിനിമാ ലോകം വീണ്ടും ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം അപകട നിലയൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്തരം നിരവധി കലാകാരന്മാർ ആക്രമിക്കപ്പെടുകയും സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് ക്രമസമാധാന ഫലത്തെക്കുറിച്ചുമൊക്കെ ഉയരുന്ന ചോദ്യങ്ങൾ ഇപ്പോൾ പ്രസക്തമാണ്. ഇത്തരത്തിൽ ഭീഷണിയുള്ള ബോളിവുഡ് താരങ്ങളിൽ പ്രധാനിയാണ് സൽമാൻ ഖാൻ. ബിഷ്ണോയ് സംഘത്തിന്റെ ഭീഷണി നേരിട്ട ഒരു താരമാണ് സൽമാൻ ഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൽമാൻ ഖാന് നേരെയുണ്ടായ ഭീഷണികൾ ചെറുതൊന്നുമല്ല. പലതവണയാണ് ബിഷ്ണോയ് സംഘത്തിന്റെ ഭീഷണി സൽമാൻ ഖാൻ നേരിട്ടത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ സൽമാൻ ഖാന്റെ മുംബൈയിലെ വീടിന് പുറത്ത് അജ്ഞാതർ വെടിയുയർത്തിരുന്നു. ഈ കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഗുണ്ടാ സംഘം ലോറൻസ് ബിഷ്ണോയിയുടെ പേരാണ് ഉയർന്നത്. യഥാർത്ഥത്തിൽ ബിഷ്ണോയ് സംഘത്തിൽ നിന്നുള്ള സൽമാൻ ഖാന്റെ ഭീഷണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിന് സൽമാൻ ഖാൻ നേരെ ആരോപിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒക്ടോബറിലും സൽമാൻ ഖാനെ ലോറൻസ് ബിഷ്ണോയ് സംഘം ഭീഷണിപ്പെടുത്തി അഞ്ച് കോടി രൂപ മോചന ദ്രവ്യം ആവശ്യപ്പെട്ടിരുന്നു. ശേഷം എടുത്തു പറയേണ്ട ഭീഷണി നേരിടുന്ന മറ്റൊരു താരമാണ് ഷാരൂഖ് ഖാൻ. സൽമാൻ ഖാന് പിന്നാലെ ഭീഷണി നേരിടുന്ന മറ്റൊരു സെലിബ്രിറ്റിയായി ബോളിവുഡ് താരം ഷാരൂഖ് ഖാനും ഭീഷണി സന്ദേശം ലഭിച്ചു. തുടർന്ന് ബാന്ദ്ര പോലീസ് സ്റ്റേഷനിൽ അജ്ഞാതർക്കെതിരെ കേസെടുത്തു. ഛത്തീസ്ഗഡിൽ നിന്നുമുള്ള കോള് പോലീസ് കണ്ടെത്തി റായ്പൂരിലെത്തി. ഫൈസാൻ ഖാൻ എന്നയാളുടെ ഫോൺ ഉപയോഗിച്ചാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോടികൾ മോചനദ്രവ്യമായി നൽകിയില്ലെങ്കിൽ ഷാരൂഖ് ഖാനെ ഉപദ്രവിക്കുമെന്ന് വിളിച്ചയാൾ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇത്തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഷാരൂഖ് ഖാന് വധഭീഷണി നേരിട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സുരക്ഷ വൈ പ്ലസ് ലെവലിലേക്ക് വർദ്ധിപ്പിച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും സായുധരായ ആറ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ആയുധധാരികളായ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. സൽമാൻ ഖാന് ലോറൻസ് ബിഷ്ണോയി സംഘത്തിന്റെ ഭീഷണി ലഭിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ഷാരൂഖ് ഖാനെതിരെയും ഭീഷണി ഉയർന്നത്. ബോളിവുഡ് നടിയും ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്ത് കഴിഞ്ഞ വർഷം ജൂണിൽ മൊഹാലി വിമാനത്താവളത്തിൽ വെച്ച് ഒരു വനിതാ കോൺസ്റ്റബിൾ തന്നെ തല്ലിയതായി പറഞ്ഞിരുന്നു. കൂടാതെ ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ക്രൈം പെട്രോൾ എന്ന ടി വി സീരിയൽ ജോലി ചെയ്തിരുന്ന നടൻ രാഘവ് തിവാരിയും അടുത്തിടെ റോഡിൽ ആക്രമിക്കപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ബോളിവുഡ് സിനിമാ ലോകത്ത് ആക്രമണങ്ങളും ഭീഷണികളും സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ അവസരത്തിൽ പ്രസക്തിയുള്ള ഒരു നഗരത്തെ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ബോളിവുഡിലെ പ്രശസ്തരും പ്രമുഖ വ്യവസായികളും അടക്കം അതിസമ്പന്നരുടെ ആവാസ കേന്ദ്രമാണ് മുംബൈയിലെ പ്രധാന നഗരമായ ബാന്ദ്ര. സെയ്ഫ് അലി ഖാൻ, സൽമാൻ ഖാൻ എന്നിവരെ കൂടാതെ ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ, രൺബീർ കപൂർ, സഞ്ജയ് ദത്ത്, രേഖ, സീനത്ത് അമൻ, അനന്യ പാണ്ഡെ, ഫർഹാൻ അക്തർ, സൈറ ബാനു എന്നിവരെല്ലാം ബാന്ദ്രയിൽ താമസിക്കുന്ന മറ്റു പ്രമുഖ അഭിനേതാക്കളാണ്. ഒരു വെളിപ്പാടകലെയാണ് മുകേഷ് അംബാനി അടക്കമുള്ള പ്രമുഖരും. ഇത്തരത്തിൽ ഒട്ടേറെ പ്രശസ്തരും പ്രമുഖരും വസിക്കുന്ന ബാന്ദ്ര മുംബൈയിലെ ക്രൈം ക്യാപിറ്റലായി മാറിയെന്നും പലരും പരാതിപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനു മുൻപ് സൽമാൻ ഖാന്റെ വീടിനെതിരെ ഉണ്ടായ ആക്രമണവും മുൻമന്ത്രി ബാബാ സിദ്ദിഖിയുടെ കൊലപാതകവും നടന്നത് ബാന്ദ്രയിലാണ്. ഈ അവസരത്തിൽ ബാന്ദ്രയെ സൂചിപ്പിക്കാതെ കടന്നു പോകാനാവില്ല. ഇത്തരത്തിൽ ബോളിവുഡ് മേഖലയിൽ താരങ്ങൾ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.